ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിലിംഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച നടനുള്ള അവാർഡ് ഏറ്റുവാങ്ങിയത് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയാണ്. പുരസ്കാരത്തിൽ സന്തോഷമുണ്ടെങ്കിലും വയനാടിനെ നെഞ്ചോട് ചേർത്ത് മമ്മൂട്ടി സംസാരിച്ചു. അവരെ ഓർക്കുമ്പോൾ സന്തോഷിക്കാനാകുന്നില്ല. പുരസ്കാര നേട്ടത്തിലും വയനാടിനെ നെഞ്ചോട് ചേർത്ത് മമ്മൂട്ടി. ഹൈദരാബാദ്. മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം മമ്മൂട്ടി ഏറ്റുവാങ്ങിയത് ഉരുൾപൊട്ടൽ തകർത്ത വയനാടിനെ ഓർത്തുകൊണ്ട്. വയനാട്ടിലെ ദുരന്തബാധിതരെ വികാരാധീനനായാണ് മമ്മൂട്ടി പുരസ്കാര പുരസ്കാരവേദിയിൽ സംസാരിച്ചത്. പുരസ്കാരലബ്ധി സന്തോഷമുള്ളതാണെങ്കിലും വയനാടിനെ ഓർക്കുമ്പോൾ തനിക്ക് സന്തോഷിക്കാനാവുന്നില്ല എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ദുരിതമനുഭവിക്കുന്ന വയനാടിനും അവിടുത്തെ സഹോദരങ്ങൾക്കുമൊപ്പമാണ് താനെന്നും വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
I'm very sad about the suffering of my people in Wayanad, those who lost their lives, belongings and beloveds. I remember them this moment. I wish everybody should support them to bring back their lives, come back to their lives, and support them, help them. Thank you.
Lijo Jose Pellissery സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടി മലയാളത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അഞ്ച് ദശ ദശാബ്ദങ്ങളിലും മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് നേടിയ ഒരേയൊരു ഇന്ത്യൻ നടൻ കൂടിയായി ഇതോടെ മമ്മൂട്ടി മാറി. തമിഴിൽ വിക്രമും തെലുങ്കിൽ നാനിയും കന്നഡയിൽ രക്ഷിത് ഷെട്ടിയുമാണ് മികച്ച നടന്മാർക്കുള്ള പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയത്. തന്റെ പതിനഞ്ചാമത്തെ ഫിലിംഫെയർ അവാർഡാണ് ഇതെന്നും മമ്മൂട്ടി പറയുകയുണ്ടായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.